നമുക്ക് അർദ്ധരാത്രി അജ്മീറിലൊന്ന് പോയി വന്നാലോ? അർദ്ധരാത്രി എന്ന് പറയുമ്പോൾ കൃത്യം പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് അജ്മീറിൽ എത്തുന്നത്. വന്ദേ ഭാരതിലായിരുന്നു ഞങ്ങളുടെ യാത്ര. അതുകൊണ്ട് തന്നെ വലിയ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ കാണുന്നതാണ് നമ്മുടെ അജ്മീർ റെയിൽവേ സ്റ്റേഷന്. ഞങ്ങൾ വന്ന വന്ദേ ഭാരത് ട്രെയിനാണ്. ഈ ട്രെയിന് ഒരത്ഭുതമാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ വൃത്തിയും നീറ്റ് ആൻഡ് ക്ലീൻ, ഒപ്പം അവരുടെ സർവീസ് കാര്യങ്ങൾ, അതിൻ്റെ ഫെസിലിറ്റീസ് കാര്യങ്ങൾ എല്ലാം ഒരു വിമാനത്തോട് കിടപിടിക്കുന്നൊരു യാത്രാ ഫീലിങ്സ്, സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ്, ചാർജിങ് പോർട്ടുകൾ, അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു അവരുടെ സർവീസ് എന്നുള്ളത് എടുത്ത് പറയേണ്ടതാണ്. ഉത്തരേന്ത്യയിൽ നമ്മൾ അത്ര പ്രതീക്ഷിക്കുന്നില്ല. ഏതായിരുന്നാലും നമ്മൾ അജ്മീർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തോട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഈ അജ്മീർ എന്ന് പറയുന്നത് രാജഭരണവുമായിട്ട് ബന്ധപ്പെട്ട് രാജസ്ഥാൻ എന്ന സംസ്ഥാനത്താണല്ലോ അതുള്ളത്. അപ്പോൾ ആ രാജഭരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ കിടക്കുന്ന ഒട്ടേറെ കഥകളും അതോടൊപ്പം തന്നെ സ്തൂപങ്ങളുമൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ അജ്മീറിൻ്റെ ദർഗയെ ലക്ഷ്യമാക്കി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ഓട്ടോ പിടിച്ചു. ഓട്ടോയിൽ ഏകദേശം ഒരു പത്ത് മിനിറ്റ് യാത്രയുണ്ട്. രാത്രി ഏകദേശം പന്ത്രണ്ട് മണിയാണ് സമയം. ആരും തന്നെ റോഡിലെങ്ങും ഇല്ല. ആകെ തുറന്നു കിടക്കുന്നത് ഹോട്ടലുകൾ മാത്രമാണ്. അങ്ങനെ പത്ത് മിനിറ്റ് ശേഷം പിന്നെ നമ്മൾ ഓട്ടോ കയറുന്ന സമയത്ത് കൃത്യമായിട്ട് വില പേശിയിട്ട് തന്നെ വേണം നമ്മൾ, പ്രത്യേകിച്ച് ഡൽഹിയിലൊക്കെയുള്ള ഓട്ടോകൾ ചൂസ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ഒറ്റയടിക്ക് അവിടെ പോകണം നാട്ടിലത്തെ പോലെ അങ്ങോട്ട് പോകാൻ പാടില്ല. അവർ നല്ല വില ഈടാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതാണ് അജ്മീർ ദർഗയുടെ പ്രധാനപ്പെട്ട കവാടം. അങ്ങനെ നമ്മൾ നമ്മൾ അജ്മീർ ടൗണിൽ എത്തി. ഇതാണ് അജ്മീർ ദർഗയ്ക്ക് തൊട്ട് മുൻപിലുള്ള രണ്ട് ഭാഗത്തെയും കെട്ടിടങ്ങൾ. ഇതിൽ പ്രധാനമായിട്ടും റൂംസ്, ഹോട്ടൽസ്, ലോഡ്ജസ് അങ്ങനെയൊക്കെയാണ് ഇതിവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. രാത്രി ആയതുകൊണ്ട് തന്നെ വളരെ ശൂന്യമാണ്. കടകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ആളുകളൊക്കെ അങ്ങിങ്ങുണ്ട്. ദർഗ ഫുൾ സമയത്തും ആളുകൾ തിങ്ങി നിറ നിറഞ്ഞു നിൽക്കുന്നൊരു സമയം കൂടിയാണ്. നല്ല തണുപ്പുണ്ട്. ആളുകൾ അതുകൊണ്ട് തന്നെ ജാക്കറ്റൊക്കെ ധരിച്ചുകൊണ്ടാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും തീ കായുന്നുണ്ട്. അതോടൊപ്പം അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്ന് തന്നെ പറയാം. അപ്പം നമ്മൾ അജ്മീർ ദർഗയുടെ പ്രധാനപ്പെട്ട കവാടം, എന്ത് രസമല്ലേ ആ ലൈറ്റൊക്കെ കത്തിച്ച് വെച്ച് ഒരു ഒരു വീഡിയോ, ഒരു ഫോട്ടോയൊക്കെ എടുക്കുന്ന സമയത്ത് തന്നെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ അവിടുന്ന് കിട്ടുമെന്നുള്ളതാണ്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, അജ്മീറിലേക്ക് നമ്മൾ അങ്ങോട്ട് കാലെടുത്ത് വെക്കുമ്പം തന്നെ ആ പ്രവേശന കവാടം കടന്ന് നമ്മുടെ ചെരുപ്പ് ഒന്നെങ്കിൽ നമുക്കവിടെ ഏൽപ്പിക്കാം, അല്ലെങ്കിൽ നമ്മുടെ തന്നെ സ്വന്തം കസ്റ്റഡിയിലുള്ളിൽ എവിടെയെങ്കിലും വെക്കാനുള്ള അത് നമ്മുടെ യുക്തി പോലെ ഇരിക്കും. ഏതായാലും ഞങ്ങൾ പുറത്ത് കൊടുത്തതല്ല, കയ്യിലേന്തി ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് ഞങ്ങൾ കൊടുക്കുകയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അജ്മീർ ദർഗയുടെ ഉൾവശത്തേക്ക് കയറി വുളൂഖാനയാണ് ഇപ്പം നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് പള്ളിയുടെ വശമാണ്. ഇതിൻ്റെ ഈ ആ വെള്ള മാർബിളിനപ്പുറം കുറേ ആളുകൾ ഇരിക്കുന്നത് കണ്ടില്ലേ, അതിനപ്പുറത്താണ് അജ്മീറിലെ ഖാജ മൊഹിയുദ്ദീൻ ഷെയ്ഖ് മക്ബറ അവിടെ സ്ഥിതി ചെയ്യുന്നത്. അജ്മീർ പള്ളി അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു നിർമ്മിതി കൂടിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പഴയ പുരാതന കാലത്തിൻ്റെ ആ ഒരു ചരിത്രം ഉൾക്കൊള്ളുന്നതോടൊപ്പം തന്നെ ഈ വുളൂഖാനയൊക്കെ തന്നെ കണ്ടില്ലേ, നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കാണൂല. അത് ഉള്ളിലൊരു വിളക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. ഇത് അജ്മീർ ദർഗയുടെ പുറം വശമാണ്. അതിന് നാല് വശമുണ്ട്. നാല് വശത്തൂടെയും ആളുകൾക്ക് ഇതിനകത്തേക്ക് കയറി വരാൻ കഴിയുമെന്നുള്ളതാണ് ആ വെള്ള കുബ്ബ കാണുന്ന ആ ഒരു സ്ഥലം. അതോടെ ഇവിടെയൊക്കെ ആളുകൾ ഇങ്ങനെ വന്നിരിക്കും. അങ്ങനെ ആളുകളൊക്കെ രാത്രികാലം ചിലവഴിക്കും, അവിടെ തന്നെ കിടക്കും. അതിനൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ തന്നെ എല്ലാ തരത്തിലുള്ള സർവീസുകളും ലഭിക്കും, ഫുഡ് കിട്ടും, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള കുറേ സംവിധാനങ്ങളുണ്ട്. ഇത് അവിടെയൊക്കെ കട കമ്പോളങ്ങളൊക്കെയാണ് അവിടെ കിടക്കുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, നാല് ഭാഗത്തു നിന്നും അജ്മീറിലേക്ക് ആക്സസ് ഉണ്ട്, ഗേറ്റുകളുണ്ട്. Gate number one two three എന്ന് പറഞ്ഞിട്ട് അവിടെ ഗേറ്റുകൾ കാണാം. പിന്നെ ഈ ഗേറ്റുകളൊക്കെ തന്നെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, രാജസ്ഥാനി കൊത്തുപണികളെ കൊണ്ട് വളരെ മനോഹരമാക്കിയ ഒരു സ്ഥലം, ഒരു ഒരു ഗേറ്റ് കാര്യങ്ങളൊക്കെയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ ഒരു കാഴ്ചകളൊക്കെയാണ് നമ്മളെ വളരെ പ്രധാനമായിട്ടും നമ്മളിങ്ങനെ ഇങ്ങനെ അമ്പരപ്പിക്കുന്നൊരു കാര്യം. ഇതൊക്കെ തന്നെ അജ്മീർ ദർഗയുടെ പല പല വശങ്ങളിലായിട്ടുള്ള സ്ഥലങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മൾ അജ്മീർ ദർഗക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളവിടെ എത്തുന്ന സമയത്ത് തന്നെ അജ്മീർ ദർഗ കാണുക എന്നുള്ളത് എൻ്റെ മനസ്സിലെ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു. ദർഗയിൽ പോവുക, പ്രാർത്ഥിക്കുക. എല്ലാവരും ഇങ്ങനെ പറയുന്നത് കേൾക്കുക, അജ്മീർ AjmerDargah AjmerDargah എന്ന്. പക്ഷേ പോകാൻ പറ്റുന്നത് വളരെ അപൂർവം. നമ്മൾ വിചാരിച്ചുകൊണ്ട് മാത്രം കാര്യം, നമുക്ക് നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ടായതുകൊണ്ട് കാര്യമില്ല, നമുക്ക് ആരോഗ്യം ഉണ്ടായിട്ടും കാര്യമില്ല. പക്ഷെ നമുക്കവിടെ എത്തുക, അത് ഏത് സ്ഥലത്താണെങ്കിലും എവിടേക്കാണെങ്കിലും നമ്മുടെ കയ്യിലിപ്പോൾ വാഹനം ഉണ്ടാകും, ഫെസിലിറ്റി ഉണ്ടാകും, എല്ലാ സാഹചര്യവും ഉണ്ടാകും. പക്ഷേ നമ്മളവിടെ എത്തിക്കുക എന്ന് പറയുന്നത് ഒരു കല ആണെന്ന് വേണമെങ്കിൽ പറയാം. പടച്ചോനോട് വിചാരിക്കണം നമ്മളവിടെ എപ്പോൾ പോകണം. നമ്മളൊരു പക്ഷേ ഫ്രീ ആയിട്ട് വീട്ടിലിരിക്കും, ഒരു പണി ഉണ്ടാവില്ല. അതിന് നമ്മളവിടെ എത്തുക എന്ന് പറഞ്ഞത് അതൊരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ അതാണ് നമ്മൾ കലായിൽ വിശ്വസിക്കണം, അല്ലെങ്കിൽ നമ്മളങ്ങനെ പറയണം എന്നൊക്കെ പറയാറുള്ളത്. അങ്ങനെ ഏതായാലും ഞാനവിടെ എത്തി. അവിടെ എത്തി എന്ന് പറഞ്ഞപ്പം അജ്മീർ ദർഗയുടെ പ്രധാനപ്പെട്ട കവാടമാണ് കേട്ടോ. അതാ ഈ കാണുന്ന കവാടം തുറന്നാൽ ഇപ്പോൾ രാത്രി ഏകദേശം ഒരു മണി രണ്ട് മണിയൊക്കെയുള്ള ഒരു സമയത്താണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്. അവിടെ തന്നെ കാണാം രണ്ടര മണി, രണ്ടേ നാൽപ്പത് ക്ലോക്കിൽ കാണുന്നത്. അപ്പോൾ ഏതായാലും നല്ല എൽ ഇ ഡി ലൈറ്റുകളൊക്കെ വെച്ച് അലങ്കരിച്ച വളരെ മനോഹരമായ ഒരിടം. അപ്പോൾ അവിടെ ആരുമില്ല എന്ന് വെച്ചാൽ ആ ദർഗ തുറന്നിട്ടില്ല. പക്ഷേ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പള്ളിയിലൊക്കെ ആളുകളുണ്ട്, നിസ്കരിക്കാൻ വന്നവരുണ്ട്. പിന്നെ ദർഗ ആ ദർഗ അഞ്ച് മണിക്കാണ് തുറക്കുക. അഞ്ച് മണിക്ക് തുറന്ന് അവരുടെ കുടുംബമാണ് ആദ്യം അതിനകത്ത് കയറുക. അവരൊക്കെ ഏകദേശം അര മുക്കാൽ മണിക്കൂറോളം അതിനകത്ത് ചില ചടങ്ങുകളൊക്കെ ഉണ്ടാവും, പ്രാഥമിക ചടങ്ങുകളൊക്കെ ഉണ്ടാവും. ആ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷമാണ് പബ്ലിക്കിനെ അതിനുള്ളിലേക്ക് അവർ കയറ്റി വിട്ടുള്ളൂ. ഇതവിടുത്തെ നിസ്കാര നിസ്കാരം നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ സ്ത്രീകൾക്ക് ഇരിക്കാൻ പറ്റില്ല, പക്ഷെ അതിലൊക്കെ നടന്നൊക്കെ പോരാ. നമ്മുടെ നാട്ടിലത്തെ പോലെയുള്ള പെണ്ണുങ്ങൾക്ക് കയറാൻ പറ്റില്ല എന്നുള്ള സിസ്റ്റമൊന്നും അവിടെ ഇല്ല. അത് ഒന്ന് എനിക്ക് തോന്നുന്നു ഹനഫി മദ്ഹബ് പ്രകാരമാണ് അവിടുത്തെ കാര്യങ്ങളും തോന്നുന്നു. ഏതായാലും ദർഗൻ്റെ മുന്നിലും ദർഗയുടെ തൊട്ടടുത്തും പള്ളിയുടെ ഭാഗത്തൊക്കെ സ്ത്രീകൾ നിൽക്കുന്നത് കാണാം. പക്ഷേ സ്ത്രീകൾ അവിടെ ഇരിക്കുന്നില്ല, സ്ത്രീകൾ തൊട്ടിപ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പുരുഷന്മാരൊരു ഭാഗത്തും സ്ത്രീകളൊരു ഭാഗത്തുമായിട്ടാണ് അവിടെ ഉള്ളത്. പിന്നെ അവിടെ ഒരാളിങ്ങനെ ചുമ അടുത്ത് നിൽക്കുന്നത് കണ്ടില്ലേ, അവിടെയാണ് അജ്മീർ പാപ്പയുടെ ഒരു പിന്നെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അജ്മീർ ഷെയ്ഖിൻ്റെ തലയുടെ സ്ഥാനമൊക്കെ അവിടെയാണെന്ന് കേൾക്കുന്നുണ്ട്. ഇതാ പള്ളിയുടെ മിഹ്റാബാണ്. മിഹ്റാബിൻ്റെ തന്നെ എടുത്ത് പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞല്ലോ. അവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കൊത്തു വർക്കുകൾ, അവിടെ അതിലൊക്കെ ആലേഖനം ചെയ്തിട്ടുള്ള ചിത്രങ്ങൾ, ഈ സംവിധാനങ്ങളൊക്കെ നമുക്ക് ഈ പാതി രാത്രിയിൽ നമ്മളിതിങ്ങനെ കാണുന്ന സമയത്ത് തന്നെ ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണുമ്പം നല്ല രസമായിട്ട് ഈ സംഭവം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. കാരണം അവിടുത്തെ ഈ കൊത്തു വർക്കുകളും അതോടൊപ്പം തന്നെ ഈ കലാ വർക്കുകളൊക്കെ തൂണുകളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആളുകൾ മുത്തിയിട്ടൊക്കെ ആയിരിക്കണം ആ ആ മഞ്ഞ വർക്കാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിലെ മഞ്ഞയൊക്കെ പോയി ഇപ്പോൾ വൈറ്റായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാഴ്ചകളുടെ മനോഹരമായിട്ടുള്ള ഒരിടമാണ് നമ്മുടെ AjmerDargah എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഇപ്പോൾ അടുത്ത കാലത്ത് ഇപ്പോൾ അജ്മീർ ദർഗയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത് ഈ AjmerDargah പൊളിക്കണമെന്നും അജ്മീർ ദർഗക്കടിയിൽ വിഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സംഘപരിവാർ ഇവർ എന്ത് പ്രശ്നമാണല്ലേ ഈ രാജ്യത്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ കേന്ദ്രത്തിലും കയറിയിട്ട് ഇവിടെ അവരൊരു വാദം ഉന്നയിക്കണം, അതിന് പല ആളുകളും അവർക്കുണ്ടാകും. ഏതെങ്കിലും ഒരാൾ ഒരു വാദം ഉന്നയിക്കും, അത് ഉത്തരവാദിത്തപ്പെട്ട ആളൊന്നായിരിക്കില്ല, അവരെ ഏൽപ്പിക്കുന്ന ഏതെങ്കിലും ഒരു സംഘപരിവാർ പ്രവർത്തകൻ അയാൾ ഈ ഒരു വാദം കൊണ്ട് പറയും, ഈ പിന്നെ ഇതിനകത്ത് അടിയിൽ ഇന്ന സംഗതിയുണ്ട് അല്ലെങ്കിൽ വിഗ്രഹമുണ്ടെന്ന് പറയും. അങ്ങനെ തന്നെ ഏതെങ്കിലും ഒരു മജിസ്ട്രേറ്റ് ഉണ്ടാവും, അവർക്ക് അനുകൂലമായിട്ടുള്ള ഏതെങ്കിലും ഒരു മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ഒരു ലാൻഡ് റവന്യൂ കമ്മീഷണറോ അല്ലെങ്കിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആളുകളോ അങ്ങനത്തെ ആളുകളൊക്കെ വന്നിട്ട് ഇവർ പറയുന്ന പ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും അങ്ങ് നടത്തി കൊടുക്കും. അപ്പോൾ അതുപോലെ ഈ അജ്മീറിലേക്കും ഇവർ വന്നു. നമുക്കറിയാലോ ഷാഹി ഈദ്ഗാഹ് മസ്ജിദിൻ്റെ കാര്യം, അതുപോലെ തന്നെ ബാബറി മസ്ജിദിൻ്റെ വിഷയത്തിലൊക്കെ നടന്നത് എന്താണെന്നുള്ളത്. അപ്പോൾ അതുപോലെ അജ്മീറിലേക്കും ഇപ്പോൾ ഇവർ കണ്ണു വെച്ചിട്ടുണ്ട്. പക്ഷേ AjmerDargahSharif ഒരു കുടുംബത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ അവർ വളരെ സ്ട്രോങ് ആണ്, അവർ ഭയങ്കര പവർഫുള്ളാണ്. കേന്ദ്രത്തിലും മറ്റുമൊക്കെ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഹോൾഡൊക്കെയുള്ള ടീമാണ്. അപ്പോൾ അവരതിനെ ശക്തമായിട്ട് എതിർത്തിട്ടുണ്ട്. പക്ഷേ അവർക്ക് എത്രമാത്രം ഈ സംഘപരിവാറിനോട് മുട്ടി നിൽക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടത്. മാത്രമല്ല ഈ അജ്മീർ ദർഗാ ഷെരീഫിനെ സംബന്ധിച്ചിടത്തോളം ജനറൽ പർവേഷ് മുഷറഫ് പോലും പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യ സന്ദർശിക്കാൻ സാർക്ക് ഉച്ചകോടിയൊക്കെ നടന്ന സമയത്ത് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് അവർ ഇന്ത്യ വന്ന സമയത്ത് അവർ സന്ദർശിക്കണമെന്നാവശ്യപ്പെട്ട ഒരേ ഒരു സ്ഥലമാണ് ഈ AjmerDargah എന്ന് പറയുന്നത്. അപ്പോൾ അജ്മീർ ദർഗയ്ക്ക് അങ്ങനെ ഒരു വലിയ പ്രാധാന്യം കൂടിയുണ്ട്. പിന്നെ ഈ ഉത്തരേന്ത്യയിൽ തന്നെ ഒരു നല്ല സമൂഹം വിശ്വസിക്കുന്നത് ഇന്ത്യ നിലനിൽക്കുക, ഇന്ത്യയെ സൂക്ഷിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയെ കരുത്തോടെ നിലനിർത്താൻ അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ളത് ജിസ്തി ഖാജ ജിസ്തിൽ അജ്മീരിയുടെ കയ്യിലാണ് അല്ലെങ്കിൽ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ കയ്യിലാണ് എന്നാണ് ഇവർ പറയുന്നത്. ഈ കാണുന്ന ആളുകൾ കണ്ടോ, പ്രത്യേക വസ്ത്രമൊക്കെ ധരിച്ച് കണ്ടാൽ നമ്മൾ സന്യാസിമാർ എന്നൊക്കെ തോന്നും. ഈ സന്യാസിമാ ഇത് ഈ കുടുംബത്തിൻ്റെ ഈ കുടുംബ ഈ AjmerDargah കൈകാര്യം ചെയ്യുന്ന കുടുംബമാണ് കേട്ടോ ഈ കുടുംബം. ആ ആളുകളാണ്. അവർ പുലർച്ചെ നാല് മണിയോട് കൂടിയിട്ട് അവിടെ എത്തും. അവർ അവിടുന്ന് ആദ്യം ബാങ്ക് വിളിക്കും. ശരിക്കും ബാങ്കിൻ്റെ സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. ആദ്യം ബാങ്ക് വിളിക്കും, അതിന് ശേഷമാണ് അവിടേക്ക് കയറുക. അപ്പം ഈ ആളുകൾ അവർ അവർക്ക് മാത്രമാണ് അവിടെ രണ്ട് ഏരിയ ഉണ്ട്. ഒന്ന് പള്ളി പോലെയുള്ള മാർബിൾ വിളിച്ച ഏരിയ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഈ ദർഗയുടെ മുന്നിലൊരു ചെറിയൊരു ഏരിയ കൂടിയുണ്ട്. അപ്പോൾ അവിടെ ഈ കുടുംബത്തിലെ ആളുകളൊക്കെ വന്നിങ്ങനെ നിൽക്കും. അവർ പുലർച്ചെ രാവിലെ തന്നെ അവർ വന്ന് നിന്ന് പ്രത്യേകമായിട്ട് അവരുടെ ഒരു പ്രാർത്ഥനയൊക്കെയുണ്ട്. ആ പ്രാർത്ഥനയൊക്കെ നടത്തിയതിന് ശേഷമാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അതിനകത്തേക്ക് കയറാനുള്ള എന്ന് വെച്ചാൽ അഞ്ച് മണിക്ക് ശേ ആറ് മണിക്ക് ശേഷമാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അതിനകത്തേക്ക് പ്രവേശിക്കുവാനുള്ള അനുവാദവും അനുമതിയുള്ളൂ. അതുവരെ കുടുംബത്തിൻ്റെ ആളുകൾ അവർ ഞങ്ങൾ ഏകദേശം നാല് മണിക്ക്, ഞങ്ങൾക്ക് വേറൊരു രസം കൂടിയുണ്ട് കേട്ടോ. ഞങ്ങളവിടെ വന്ന സമയത്ത് ഞങ്ങൾക്ക് തിരിച്ച് ആറ് പത്തിനുള്ള വന്ദേ ഭാരത് ട്രെയിനിൽ തിരികെ പോകണം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കൊന്ന് ഒരു സന്ദർശനം നടത്തണം. അപ്പോൾ അവർ ഞങ്ങൾ ഇത് സംസാരിച്ചു. അവർ വന്നതിന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾക്ക് കയറാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അഞ്ചര അഞ്ചേ മുക്കാലായിട്ടും ഇവർ ഇറങ്ങുന്നത് കാണുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ ആ വാതിലിനടുത്ത് വരെ മാത്രം പോയി ഞങ്ങൾ തിരികെ വരികയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ കേട്ടിടത്തോളം പിന്നെ വലിയ സംഭാവനയൊക്കെ കൊടുത്താൽ നമ്മളതിനകത്ത് കയറ്റാനൊക്കെ അവർ അവർ തയ്യാറാണ്. പക്ഷേ നമ്മൾ പിന്നെ ആ പുലർച്ചെയുള്ള ആ ഒരു സമയത്ത് കേട്ടോ. പക്ഷേ പിന്നെ അതൊക്കെ നമുക്കങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കല്ലാതെ തന്നെ കയറിയും ഇറങ്ങുകയൊക്കെ ചെയ്യാൻ ഉള്ള സംവിധാനമൊക്കെ നമ്മൾ പോകുന്നതും വരുന്നതൊക്കെയാണല്ലോ. അതുകൊണ്ട് പിന്നെ അവിടെ ഒരാൾ ഇരിക്കുന്നത് കണ്ടോ, അവരിങ്ങനെ അവിടെ എത്തുന്ന ആളുകളൊക്കെ മാടി വിളിക്കും. മാടി വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു മയിൽപ്പീലി ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു ചൂല് പോലത്തെ ഒരു സാധനം, ആ മയിൽപ്പീലി കൊണ്ടുള്ളൊരു ചൂലുണ്ടാകും. ആ ചൂലെടുത്തിട്ട് ഇങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ തച്ച് അനുഗ്രഹിക്കും. അതൊക്കെ എത്രത്തോളം എങ്ങനെയാണെന്നുള്ളത് എന്താ എനിക്കതൊന്നും ആക്സെപ്റ്റബിൾ അല്ല. പക്ഷേ ഞാൻ ദർഗയിൽ Ziyarat ഉം മക്ബറയിൽ പോകുന്ന ആളും ഇതൊക്കെ ചെയ്യുന്ന ആളാണ്. എനിക്ക് മക്ബറകളോടും ഇങ്ങനെ പോയി പ്രാർത്ഥിക്കുക അതൊക്കെ ഇഷ്ടപ്പെടുന്ന ആളും അതൊക്കെ ചെയ്യുന്ന ആളുമാണ്. പക്ഷേ ഈ പറഞ്ഞ സംഗതിയൊന്നും ഞാനങ്ങനെ ചെയ്യാറില്ല. ഈ ഏരിയയാണ് ഞാൻ പറഞ്ഞത്, നിസ്കാരത്തിൻ്റെ ഒരു ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ അവിടെ കുറേ സ്ത്രീകൾ ഇരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു മക്ബറകളാണ്. ഈ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെയൊക്കെ പുതിയ മക്ബറകളും ഇതിനകത്തുണ്ട് എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും പിന്നെ ആളുകളൊക്കെ അവിടെ ഇങ്ങനെ അങ്ങിങ്ങായിട്ട് കിടന്നുറങ്ങുന്നതും അതുപോലെയുള്ള പല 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 സംവിധാനങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പം ഇതാണ് ഈ ദർഗയുടെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊക്കെയുള്ള രാത്രികാല കാഴ്ചകൾ. ഞങ്ങൾ വന്ന സമയത്ത് തന്നെ അധികമൊന്നും ആളുകളൊന്നും അവിടെ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് എല്ലാ സ്ഥലവും കറങ്ങാനും പിന്നെ ഞങ്ങൾ ആ കുടുംബത്തിലൊരാളെ പിന്നെ ഞങ്ങളിങ്ങനെ കാണുകയും സന്ദർശിക്കുകയും അയാളുമായിട്ട് സംസാരം ഉണ്ടാക്കുകയും അയാളുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ പിന്നെ ഡിസ്കസ് ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ അവരുടെ ഒരു നല്ല സപ്പോർട്ട് നമുക്ക് കിട്ടി. അപ്പോൾ അവർ നമ്മളെ പരമാവധി അവിടെയൊക്കെ നടന്ന് കാണിക്കുകയും അതിൻ്റെ സാധാരണക്കാരൊന്നും ഇവിടെ അങ്ങനെ കയറലില്ല, ഞങ്ങൾ വന്നോളി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ കൊണ്ടു നടക്കുകയൊക്കെ ചെയ്തു. പക്ഷേ നമുക്കിടെ നമ്മുടെ ഒരു സമയം വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു. കാരണം നമ്മൾ രാത്രി അവിടെ പന്ത്രണ്ടര മണിയോട് കൂടി എത്തി. ഏകദേശം ഒരു അഞ്ച് നാൽപ്പത് അഞ്ച് നാൽപ്പത്തഞ്ചോട് കൂടി ഞങ്ങൾ അവിടെ നിന്ന് തിരികെ വന്നിട്ടുണ്ട്. ഇവരിപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഒരു ബാങ്ക് വിളിക്കും, പിന്നെ അതുപോലെ തന്നെ ചെറിയ ബൈത്തുകളൊക്കെ ചെല്ലും. പിന്നെ ആ കുട്ടികളൊക്കെ തന്നെ ചെറിയ കുട്ടികളുണ്ട്, പക്ഷെ നല്ല രസമുള്ള കാണാനൊക്കെ നല്ല രസമുള്ള കുട്ടികളുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ആ കുട്ടികളൊക്കെ പിന്നെ പ്രത്യേകമായിട്ടൊരു ഒരു അധികാരമൊക്കെ അവിടെ അവർ ആ സമയത്ത് നമ്മളടുത്തല്ല, അവർ ആ അവരുടെ തന്നെ ചില ദൈനംദിന പ്രവർത്തനങ്ങളുണ്ടാവുമല്ലോ, ആ ദൈനംദിന പ്രവർത്തനങ്ങളിലൊക്കെ അവർ കാണിക്കുന്നത് ഇങ്ങനെ കാണാം. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു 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 പ്രത്യേകത എന്ന് പറയുന്നത്.
ഇതിവിടുത്തെ ajmeer chemb എന്ന് പറയുന്ന ഒരു ചെമ്പാണ് പോലും. ഇതിൽ ഭക്ഷണം ഉണ്ടാക്കും. പക്ഷേ ഇപ്പോൾ കുറേ ആളുകൾ പൈസയൊക്കെ ഇട്ട് ബർക്കത്ത് കിട്ടുമെന്ന് പറഞ്ഞിട്ട് പൈസയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും നമ്മളതിൽ ഇട്ടിട്ടില്ല, ഞാനിട്ടിട്ടില്ല. ഏതായാലും പിന്നെ ഇത് പിന്നെ അവിടെ പൂ മൂടാനുള്ള പൂവ് കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇതൊക്കെ കണ്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് ദുആ ചെയ്ത് ഒരുപാട് കാലത്തെ ആഗ്രഹം സഫലീകരിച്ച് നമ്മൾ അജ്മീറിൽ നിന്ന് യാത്ര തിരിച്ചു.